ഹലോ നമസ്കാരം. വീടിന്റെ അടുത്തുള്ള റൗസിൽ ടൗൺ സെന്റർ ആണ് കേട്ടോ ഇത്. ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ Christmas വൈബാണ്. ഒക്ടോബർ ഒക്കെ ആകുമ്പോഴേക്കും ഷോപ്സിലൊക്കെ Christmas ഡെക്കോസ് നിറയും. എനിക്കിപ്പോൾ Monday to Friday straight morning shift ആണ്. 4 മണിയാകുമ്പോഴേക്കും വീട്ടിലെത്താം. അതുകൊണ്ട് തന്നെ ഈവനിങ് ടൈം കുറച്ചധികം എനിക്ക് ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റാറുണ്ട്. ഇവിടെ സാധാരണ മോസ്റ്റ് ഓഫ് the shops ഒരു 5 മണി 6 മണിയാകുമ്പോഴേക്കും ക്ലോസ് ചെയ്യാറുണ്ട്. പക്ഷേ തേഴ്സ്ഡേസ് കുറച്ചും കൂടെ ലേറ്റ് ആയി ഒരു 9 o'clock വരെയൊക്കെ പല ഷോപ്സും തുറന്നിരിക്കും. അതുകൊണ്ട് തന്നെ തേഴ്സ്ഡേ ഒരു ഷോപ്പിംഗ് ഡേ ആണ് കേട്ടോ. ഇത്തവണ ഞങ്ങൾ ഓർത്തു റൗസിൽ ടൗൺ സെന്ററിൽ പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള Christmas ഡെക്കോസും ആ ലൈറ്റ്സ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ പോയത് കേട്ടോ. ത്രൂ ഔട്ട് the year ഏറ്റവും ബെസ്റ്റ് സീസൺ ആയിട്ട് എനിക്ക് ഈ ഒരു ടൈം തോന്നാറുണ്ട് കേട്ടോ. ചുമ്മാ ഈവനിങ്സ് ഒക്കെ ഇറങ്ങി നടന്നാൽ തന്നെ അടിപൊളി വൈബാണ്. എല്ലായിടത്തും ലൈറ്റ്സും കളേഴ്സും. ഇനിയിപ്പോ ക്രിസ്മസിന് അധികം ദിവസങ്ങൾ ബാക്കിയില്ല. ആ ഒരു തിരക്കിലേക്ക് എല്ലാവരും പതുക്കെ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഷോപ്പിംഗ് ചെയ്യാനും വീട് ഡെക്കറേറ്റ് ചെയ്യാനും. ഡിസംബർ 6-നാണ് നമുക്കിവിടെ ഫാമിലി യൂണിറ്റിന്റെ Christmas കരോൾസ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതിന്റെ ഒരുക്കങ്ങളിലേക്ക് നമ്മൾ പതുക്കെ കടന്നു കഴിഞ്ഞു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീസണാണ് ഇനി വരാൻ പോകുന്നത്. വളരെ സന്തോഷം നിറഞ്ഞ ഒരുപാട് ഓർമ്മകൾ ഈ വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനിക്കട്ടെ. അപ്പം എല്ലാവർക്കും ഹാപ്പി വീക്കെൻഡ്.
നെഞ്ചിൽ താഴം പൂവോ തുള്ളി, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി, ആലോലം കിളിമുത്തേവാ ആതിരരാവിലൊരമ്പിളിയായി ചെമ്പൂവേ.